റേഷൻ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കൂ, വീട്ടിൽ ഉദ്യോഗസ്ഥർ വരും. കേരളത്തിലെ റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിക്കുന്ന പ്രധാന വിവരം പുറത്തുവിട്ട് സംസ്ഥാന സർക്കാർ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളുടെ electronic know your customer update ചെയ്യുന്നതിനുള്ള നടപടികൾ തുടങ്ങിയിരുന്നു. മുൻഗണനാ കാർഡ് ഉടമകളുടെ ഇ കെ വൈ സി update നടത്തുന്നതിന് കേന്ദ്ര സർക്കാരിൽ നിന്ന് അനാവശ്യ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടെന്നും മന്ത്രി അനിൽ പറഞ്ഞു. E K Y C update ചെയ്യുന്നതിനുള്ള സമയപരിധി മെയ് വരെയെങ്കിലും നീട്ടണമെന്ന് മന്ത്രി മുൻപ് കേന്ദ്രത്തിന് കത്തെഴുതിയിരുന്നു. മുൻഗണ റേഷൻ കാർഡ് അല്ലെങ്കിൽ പിങ്ക് കാർഡ് സാധാരണക്കാർക്ക് കൂടുതൽ ആനുകൂല്യം നൽകുന്നു. അതായത് ഈ കാർഡ് ഉപയോക്താക്കൾക്ക് നാല് കിലോ അരിയും ഒന്ന് കിലോ ഗോതമ്പും ഉൾപ്പെടെ അഞ്ച് കിലോ ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായി ലഭിക്കും. വാർഷിക വരുമാനം ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയിൽ താഴെയുള്ള കുടുംബങ്ങൾക്കാണ് ഈ കേരള റേഷൻ കാർഡ് വഴി കൂടുതൽ ആനുകൂല്യം നൽകുന്നത്. എന്നാൽ അതുപോലെ തന്നെ മുൻഗണന വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകൾ കണ്ടെത്താൻ റേഷൻ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കൂ, നാളെ മുതൽ വീട്ടിൽ ഉദ്യോഗസ്ഥർ വരും എന്നും പറയുന്നു. ഈ കാർഡ് വഴി അനർഹമായി വാങ്ങിയ റേഷൻ ധാന്യത്തിന്റെ വിപണി വില പിഴയായി ഇവരിൽ നിന്ന് ഈടാക്കും. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നു ഗാനാദേവി അറിയിച്ചു. അനർഹർ മുൻഗണനാ കാർഡുകൾ കൈവശം വയ്ക്കുന്നതായി ഒട്ടേറെ പരാതികൾ ലഭിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. Taluk supply officer G Omanakuttan, rationing inspector S Siyad എന്നിവരും പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു.